ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് Brisbane സിറ്റിയിലാണ് ഉള്ളത്. സൗത്ത് ബാങ്കിൽ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വന്നതാണ്. യൂട്യൂബിൽ കൂടി പരിചയപ്പെട്ട ഒരാളാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി രാവിലെ, ഇന്നലെ എനിക്ക് ഡ്യൂ- പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ രണ്ടു മൂന്ന് ദിവസമായിട്ട് Brisbane സിറ്റിയിലോട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് കാര്യം, എങ്ങനെയാണ് സംഭവം, അദ്ദേഹത്തിന് ഇനി ഇങ്ങോട്ട് വല്ലതും വരുവാനാണോ, മൂവ് ചെയ്യാനാണോ, അതോ യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് വന്നാണോ ഒക്കെ നമുക്കൊന്ന് കയറി കണ്ട് ചോദിച്ച് വിശേഷങ്ങളൊക്കെ അറിയാം. അദ്ദേഹം ഇവിടെ അടുത്തുണ്ട്, നമുക്ക് പോയി കാണാം. സൗത്ത് ബാങ്കിലാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഓ, ബിനു എന്ന് പറഞ്ഞ ആളാണ്, നമുക്ക് കാണാം. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയായിരിക്കും. അപ്പം നമുക്ക് നേരെ അവിടെ പോയി അദ്ദേഹത്തെ കാണാം. ഇവിടെ അദ്ദേഹം ഞങ്ങൾ ജയൻറ്റ് വീൽസിൻ്റെ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. Brisbane സൗത്ത് ബാങ്കിൽ ഇവിടെ നമ്മൾ പാർക്കിംഗ് നടത്തിയിട്ട് നേരെ നമ്മൾ അങ്ങോട്ട് പോകാം. നമുക്ക് പോയി കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. ബാബാ, നമുക്ക് പോയിട്ട് വരാം. നല്ല രസമാണ് നോക്കി. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല പൊളി സ്ഥലമാണ് കേട്ടോ. പാർക്കിംഗ് ആണ് ഇച്ചിരി ഒരു ദുരന്തമായിട്ടുള്ളത്. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനൊക്കെ പതിനെട്ട് ഇരുപത്തിരണ്ടും ഡോളർ നല്ലൊരു റേറ്റ് ഉണ്ട്. പക്ഷെ നല്ലൊരു വൈബാണ്. സൗത്ത് ബാങ്ക് സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഓപ്പോസിറ്റ് സിറ്റിയും കാണാം. സെയിം ടൈം പാർക്കിൽ നമുക്ക് നല്ലപോലെ പിള്ളേരായിട്ട് അടിച്ച് പൊളിക്കാം. ഫ്രീ ബോട്ടിങ്ങിനൊക്കെ ഒന്ന് പോകാം. ഇവിടെ പല പ്രാവശ്യം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. എങ്കിലും ഒരു ഉണ്ട് ഇപ്പോൾ ഇവിടെ ഒരു പുതിയ സംഭവം ബിൽഡിങ് നമ്മുടെ കാസിനോടൊക്കെ പൊളിച്ച് പണിത് ഒരു നമ്മുടെ ആം, സിംഗപ്പൂരൊക്കെ പോലെ ഇതുണ്ട്. ആ വോക്ക് വേ കൂടെ ഒക്കെ നമുക്ക് ന- നടക്കാം. എനിക്ക് ആൾക്കാർ ഓൾറെഡി അവിടെ വന്ന് സെറ്റായിട്ടുണ്ട്. Brisbane സിറ്റി രാവിലെ നല്ല കലങ്ങി വെള്ളമൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ഈ സമയത്ത് രാവിലെ ആൾക്കാർ എക്സസൈസ്, ഇവിടെയൊക്കെ ഈ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ എക്സസൈസിന് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രാവിലെ നല്ല ലൈവാണ് കേട്ടോ. നമുക്കൊന്ന് പോയി കാണാം അദ്ദേഹത്തെ. രാവിലെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ. സാധാരണ പബ്ലിക് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഇവിടെ വെച്ച് ഇവൻസുകളൊക്കെ നടക്കാറുള്ള സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് പൊതുവേ ഇവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. നമ്മുടെ ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റിയുടെ ക്യൂൻസ്ലാൻഡ് കൺസർവേറ്റേറിയം ദേ ഇവിടെ സംഭവങ്ങളൊക്കെ ഇവരുടെ ബിൽഡിങ്ങും കാര്യങ്ങളും ഓഫീസും എല്ലാം ഉണ്ട്. നമുക്ക് നേരെ വീൽസിന് അങ്ങോട്ട് പോകാം, ജയൻറ്റ് വീൽസിന് അങ്ങോട്ട് പോകാം. രാവിലെ കഫേകളൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ നിര- നിരന്നിട്ടുണ്ട്. നമ്മൾ ഫൈനലി സൗത്ത് ബാങ്കിൽ ഇത് വീൽസിൽ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മീറ്റിംഗ് പോയിന്റ് ഇത്. പിന്നെ നമ്മുടെ ബിനുവിനൊക്കെ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അവിടെ നമ്മുടെ പാർക്കിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് പോക്കേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ ആ ബ്രിഡ്ജിൽ അവിടെ നിന്ന് നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. ഈ ബ്രിഡ്ജ് ന്യൂലി ഓപ്പൺ ആയില്ലേ, കഴിഞ്ഞ ദിവസം അടഞ്ഞു കിടന്ന സംഭവമല്ലേ. ഇത് നെവിൽ ബ്രിഡ്ജ് എന്നാ പേര്, അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ പറഞ്ഞില്ലേ. ഇതിപ്പോൾ കാസിനോ ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇത് ഈ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്തത്. അത് കണ്ടല്ലേ, സൂപ്പർ കാഴ്ചയാണ്.
ഇവിടുന്ന് Brisbane സിറ്റി ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇവിടെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് കൾച്ചറൽ സെൻറ്ററിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി, നമുക്ക് ബൊട്ടാണിക് ഗാർഡന്, ഇവിടുത്തെ പാർക്ക്, മാറ്റർ ഹോസ്പിറ്റലിനടുത്താണ് ഗ്രേ ഗ്രേ സ്ട്രീറ്റ് എല്ലാം ഉണ്ട്. നല്ലൊരു പൊളി പോയപ്പോൾ നമുക്ക് ജയന്റ് വീലേ കയറണേ കയറാം. പിന്നെ ഈ ന്യൂ ബ്രിഡ്ജ് ന്യൂ ബ്രിഡ്ജ് വഴി നമുക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ ഈ കാസിനോയുടെ പുതിയ ബിൽഡിങ് നമുക്ക് അവിടെ കയറി കാസിനോയിൽ പോകാം. പുതിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ ഒരു സ്കൈ വോക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമ്മളിതേ പുതിയ നമ്മുടെ ബ്രിഡ്ജിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അത് കങ്ങൂർ പോയിന്റ് ബ്രിഡ്ജ് അല്ല, കങ്ങൂർ പോയിന്റ് ബ്രിഡ്ജ് നമുക്കത് തൊട്ടപ്പുറം കാണാം. പക്ഷേ ഈ ബ്രിഡ്ജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കാസിനോയിലോട്ട് നേരെ സിറ്റിയിലോട്ട് നേരെ കടക്കാം. നേരത്തെ ആ ഒരു ബ്രിഡ്ജ് വോക്കിംഗ് അല്ലേ ഉള്ളായിരുന്നു ഇപ്പം. പക്ഷേ വേറെ ഉണ്ടായിരുന്നത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഓപ്പൺ ആയിരുന്നില്ല. പക്ഷെ നമ്മുടെ പഴയ കാസിനോ അല്ല, അത് ഇവിടെ ഇരിപ്പുണ്ട്. ഇതുണ്ട് പഴയ കാസിനോ. പക്ഷേ പുതിയ കാസിനോ തകർത്തു. ഇതുണ്ട് നമ്മുടെ kangaroo bridge, kangaroo point bridge അവിടെ തൊട്ടടുത്തുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം അടിപൊളി കേട്ടോ. ഈ ബ്രിഡ്ജ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത കാരണം ഈ വോക്കും കാര്യങ്ങളല്ല, നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് കയറി പോയി കാണാം. ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളി, നല്ല മനോഹരമാണ്. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വന്നു, ഞങ്ങളിവിടുത്തെ ജയൻറ്റ് വീലിലവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങ് വന്നേ. അദ്ദേഹത്തെ ഇവിടെ കണ്ടു വെച്ചു. ഞങ്ങൾ യൂട്യൂബിൽ കൂടെ ഉള്ള പരിചയമാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കാണിക്കാം. ഇതേ അദ്ദേഹം ഇവിടെ നിൽപ്പുണ്ട്. ഹലോ ബായ്, നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമ്മുടെ വിനിച്ചേട്ടനാണ്. അദ്ദേഹം യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ വരാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്ന ഒരാളല്ലെന്ന് പുള്ളി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നോട്, അല്ലേ?
ആ,
ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ അയർലൻഡ് ഡബിളിനായിരുന്നു അല്ലേ?
ആ അതെ.
ആ ഹാ ഇവിടെ വന്നിട്ട് ഇപ്പം ആ അദ്ദേഹം അങ്ങനെ അല്ലേ
പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷമായി. ചുമ്മാ ഓരോ വീഡിയോകളൊക്കെ ഇടുന്നത്.
ഓരോ തമാശന് ചെയ്ത ഒരു വീഡിയോ അല്ലേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായത് ഒരു അദ്ദേഹത്തിന്റെ സ്വന്തം പറമ്പിൽ അദ്ദേഹം കങ്കാരുകൾ ഓടുന്നു പോകുന്നൊരു വീഡിയോ ഇട്ടു, അത് വൈറലായി. അങ്ങനെ അന്ന് മുതൽ അദ്ദേഹം വീഡിയോ ചെയ്തു. അപ്പം അദ്ദേഹം ഞങ്ങളുടെ അടുത്തുനിന്നൊരു ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ്. അദ്ദേഹം വന്നെന്ന് ഞാനിങ്ങനെ ഒരു കമൻറ്റ് കണ്ടു. അപ്പോൾ കമൻറ്റ് ഇട്ട് ഞങ്ങൾ യാദൃശ്ചികം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാനും ഇന്നലെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ എമർജൻസി ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ഞങ്ങൾ കർത്താനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ബിനിച്ചേട്ടാ, ഞാൻ ഡബിളിൽ പോയിട്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഡബിളിൽ പോയിട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞങ്ങൾ പതിമൂന്ന് വർഷമായി.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഞാൻ ഡബിൾ എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് കൂടുതൽ പഠിച്ചവരൊക്കെ.
ആ ആ പിന്നെ ഇവിടെ നമ്മളവിടെ തണുപ്പ് കാരണം പോകുന്ന അവിടെ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
എങ്ങനെയുണ്ട് ഇവിടെ വന്ന ലൈഫും കാര്യങ്ങളൊക്കെ? ആണല്ലേ? നാട്ടിലെവിടാ?
നാട്ടിൽ കോഴിക്കോട്. ആ ആ ആ
വൈഫ് നേഴ്സ് അല്ലേ? ചേട്ടൻ I T. ഞങ്ങൾ ഇതെല്ലാം ചേട്ടൻ്റെ വീഡിയോ കാണുന്നുണ്ട്. പുള്ളിയുടെ സർവ്വ ഹിസ്റ്ററി ഞങ്ങൾക്ക് കാണാപ്പാടം അറിയാം. ഇദ്ദേഹം ഇന്നലെ ഈ ചോദിക്കട്ടെ, ഇപ്പോൾ ഓസ്ട്രേലിയ വന്നിട്ട് തെങ്ങിയെത്തും തുടങ്ങിയോ?
തെങ്ങിയത്തൊക്കെ ഞാൻ തുടങ്ങിയില്ല, തുടങ്ങണം എന്നതിരുന്നൊരു അത് വേറൊരു ഫ്രണ്ട് തുടങ്ങി ഇട്ടതാ.
അല്ല, വീഡിയോ കണ്ടായിരുന്നല്ലോ. ആ നമുക്ക് സഹായിച്ചെന്നുള്ളൂ അല്ലേ?
ആ ആ ആ ആ ഓ, അത് സ്ഥലമൊന്നുമില്ല, അതിന് മാത്രം സ്ഥലമൊന്നുമില്ല.
അവിടെ എന്തേരം സ്ഥലമുണ്ട്?
വീടിന് കുറച്ച് കുറച്ച് സ്ഥലമേ വാങ്ങും.
അല്ല, ഒരു പത്ത് പതിനഞ്ച് സെന്റ് ഉണ്ടോ?
ഓ, അത് കൂടുതലുള്ളൂ.
ഞാൻ അമേരിക്കയിൽ ചെന്നപ്പം നിങ്ങളുടെ വീഡിയോ നമ്മുടെ സവാരിച്ചേട്ടൻ കാണുന്നുണ്ട്.
ആ, ആണോ?
അപ്പൊ നിങ്ങളുടെ വീഡിയോ ഞാൻ നിങ്ങൾ ഇനി നേരിട്ട് കാണുമ്പോൾ പറയാം. അപ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഓർത്തിരുന്നാ.
അതാ പുള്ളി ഫോളോ ചെയ്യുന്നുണ്ട്. പുള്ളി കോണ്ടാക്ട് ആ ആ ആ
അതെ, അല്ല എന്നോട് അദ്ദേഹം പറഞ്ഞു പിന്നെ നിങ്ങളുടെ ബിനുവിൻ്റെ വീഡിയോ ബിനു, ഞാൻ പറഞ്ഞു പുള്ളിനെ എനിക്കറിയാം, അദ്ദേഹം അവിടെ നിന്ന് ചെയ്യുന്ന കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പം വേറെ ഒന്ന് രണ്ട് പേരോട് എന്നോട് പറഞ്ഞു ചേട്ടൻ്റെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാനും ഇപ്പോൾ കുറേ രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുക വൈറലാകുക എന്നൊക്കെ പറയുന്ന ഓരോരുത്തരുടെ ഒരു ലക്കാണ് അല്ലേ?
ഏത് അങ്ങനെയാ.
അതെ, അപ്പം അദ്ദേഹത്തിന് വളരെയധികം ഈ തിരക്കുള്ള ഐ ടിയിലല്ലേ ചേട്ടാ?
എന്റെ ഐഡിയ ഞാൻ ഡെവലപ്മെന്റാ.
ഏത് ഐ ടിയിൽ ഏത് ഇതിലാ? ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു, ഇവിടെ നേഴ്സുമാരുടെ വേക്കൻസി ഉണ്ട്.
ആ ഉം, ആ ഉണ്ട് ഉണ്ട്.
അദ്ദേഹം കൂടുതലും ചെയ്യുന്നത് നേഴ്സുമാരുടെ വേക്കൻസി, അതുപോലെ തന്നെ ഇവിടെ ആൾക്കാർക്ക് എങ്ങനെ വരാം എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം ചെയ്യുന്നത് അല്ലേ?
അതെ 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 അത് ചെയ്യാറുണ്ട്. കാരണം ആൾക്കാർ എന്താ വെച്ചാൽ ഏത് വീഡിയോ ഇട്ടാലും ചോദിക്കും വേക്കൻസി ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ ചോദിച്ചാൽ പറഞ്ഞു.
ആ അങ്ങനെയല്ല ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാലും ഓസ്ട്രേലിയക്ക് ഞങ്ങളെ കൊണ്ടുവരാവോ? കഴിഞ്ഞ ദിവസം ആ നമുക്ക് യു കെ പോലെ ദുബായ് പോലെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ ചോദിക്കുന്നവർ ഞാൻ പറയും പറ്റിയല്ല എന്ന് പറയാറുണ്ട്. അത് പറ്റിയല്ല, പറ്റിയല്ല.
യു കെ അല്ല, ദുബായ് അറബ് കൺട്രീസ് കൊണ്ടുവരുന്ന കണക്ക്.
ആ ആ
ഇതിവിടെ രാവിലെ നല്ലൊരു വൈബ് സ്ഥലമാണ്. ചേട്ടൻ ഇവിടെ എത്ര ദിവസമുണ്ട്?
ഞങ്ങളൊരു ഒരാഴ്ചത്തെ ട്രിപ്പാണ്.
ചേട്ടനെ വിളിക്കേണ്ട കാര്യമുണ്ടോ?
ഉം. ഉം, കുഴപ്പമില്ല, ചേട്ടനെ വിളിക്കേണ്ട ആവശ്യമില്ല, ബിനു വിളിച്ചാൽ മതി.
ഒരു ഒത്തിരി മിനു
ഓ
അങ്ങനെ. അപ്പം ഇദ്ദേഹം ഞങ്ങൾ ഇദ്ദേഹത്തെ ഇവിടെ ഇവിടെ അടുത്ത് താമസിച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു പ്രവാസത്തോരി ഏതാണ്ടൊക്കെ ഉണ്ടെന്നല്ലേ?
ആ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ എല്ലാവരും കൂട്ടി പോന്നാ.
ആ എന്നാ തിരിച്ചു പോന്നേ?
ഞങ്ങള് നാളെ തന്നെ പോകും.
അത് ശരി.
ആ ആ ഓ ഇല്ലില്ല, ടൗൺസിൽ വിട്ടിട്ട് ഒരു പരിപാടി തൽക്കാലം ഇല്ല,
ആ രണ്ടു മൂന്ന് ദിവസം ഇങ്ങോട്ട് മൂവിങ് ഒന്നും അല്ലോ അല്ലേ? അവ ഇവിടെയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാം. ആഹാ, അപ്പൊ ടൗൺസിലാണ് ഓസ്ട്രേലിയയുടെ സ്വർഗം എന്നാണോ പറയുന്നേ?
എന്നെ സംബന്ധിച്ചതെ.
അതെ.
ആ
അല്ല ഞാൻ ചോദിക്കട്ടെ, ഉള്ള കൃഷിയെല്ലാം കപ്പയെല്ലാം ആമ്പിള്ളേർ കിളി കള്ള കാട്ടുകിളിയൊക്കെ കൊണ്ടുപോയല്ലോ, ഉള്ളത് മതി.
ആ എന്നാലും എന്നാലും ബാക്കി കിട്ടൂല്ലോ. ആ ഉള്ളത് മതി.
ഓ അല്ല, മറ്റേ നിപ്പ പിടിക്കും കേട്ടോ.
ഏയ്, ആ വാവിലൊന്നും വന്ന് തിന്നാറില്ല.
ഇല്ലല്ലേ?
ആ
അല്ല ഞാൻ പറഞ്ഞത് മറ്റേ കിളി കടിച്ച അല്ല, നമ്മുടെ ചക്ക വരെ അടിച്ചോണ്ട് പോയല്ലോ.
ആ അതൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
ആ
ഞങ്ങളിവിടെ എന്നെ പുളി സ്ഥലം ചേട്ടാ. ഈ സംഭവം ഇത് റീസെന്റ് ആയിട്ട് പണിതാ അല്ലേ?
ഇല്ലല്ല, അതെ അതെ, ഞങ്ങൾ പോയതാ സ്റ്റാർ കാശ്മീർ പോയായിരുന്നു ഞങ്ങള്.
ഇന്നലെ ഇവിടെ പോയായിരുന്നല്ലേ? ആ അടിപൊളിയല്ലേ?
ആ അല്ല, പക്ഷെ എന്നാ സ്കൈഡെക്കിലും പോയി. പക്ഷെ സ്കൈഡെക്ക് അത്ര പോരാ, മീൻസ് പൊക്കമില്ല.
ആ ആണോ? അല്ല സിംഗപ്പൂർ പോയി പൊക്കത്തിന്റെ പുറം അവിടെ പോയി തീർത്താ മതി.
ആ അല്ലല്ല, ഇവിടെ ഗോൾഡ് കോസ്റ്റിലൊക്കെ ഉണ്ടല്ലോ ക്യൂ വൺ.
അവിടെ പോയിരുന്നോ?
ആ അവിടെ ഉണ്ടായിരുന്നു.
ആ അല്ല ഈ ട്രിപ്പിനാ പോയത്? അല്ല നേരത്തെ പോയത്.
ആ ആ ഈ ട്രിപ്പിന് പോയി കുറച്ച്.
അപ്പൊ നിങ്ങൾ അപ്പൊ ശരിക്കും അടിച്ചു പൊളിക്കാം, കറങ്ങാൻ വന്നാ.
ആ കുറച്ച് വന്നാന്നേ അതല്ലേ
ആ ഇത് കള്ളൻ തള്ളത്തരം പറഞ്ഞ കേട്ടോ. അതെ മെൽബണൊക്കെ പൊളി. ഞാൻ വീഡിയോ യൂട്യൂബറായിട്ട് ഇവിടെ വീഡിയോ ഒക്കെ ചെയ്യാൻ വന്നാന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
നടന്നു. അല്ല, എല്ലാ പരിപാടിയും ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ട് പിന്നെ
സത്യം പറഞ്ഞ എന്നാലും എക്സ്പ്ലോർ ചെയ്യാം, അത്യാവശ്യം എക്സ്പ്ലോറിങ്.
വീഡിയോ ഒന്നും പ്രാവശ്യം ചെയ്യുന്നില്ല. ആ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. ആ ഒരാഴ്ച ഒരാഴ്ചക്ക് പോരാ,
എത്ര ദിവസമുണ്ട് മൊത്തം? അപ്പൊ അങ്ങനെ ഒരു വീട്ടിലൊക്കെ വന്നിട്ട് പോ, സമയമുണ്ടല്ലേ?
നോക്കാം.
ആ എന്നാ പോകുന്നത് തിരിച്ച് നാളത്തെ കഴിഞ്ഞോ?
ആ നാളെ പോവാം.
അപ്പം ഇവിടെ ഇപ്പൊ സത്യം പറഞ്ഞാൽ രജിസ്റ്റേർഡ് നേഴ്സുമാർക്ക് വേക്കൻസി ഉണ്ടോ ചേട്ടാ?
ആൾക്കാർക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ആ
ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ അപ്ലൈ ചെയ്ത് എല്ലാവർക്കും ഒന്നും കിട്ടിയില്ല, പക്ഷെ കഴിവുള്ളവർക്ക് കിട്ടുന്നുണ്ട്.
അതായത് വേക്കൻസി ഉണ്ട്, രജിസ്റ്റേർഡ് രജിസ്ട്രേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാലും അല്ലേ?
കിട്ടും. ഉം. പിന്നെ പറഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ പാസ്സാകണം, അത് ടൈറ്റാണ്.
ഇപ്പം ആ ചുമ്മാ എടുക്കുമായിരുന്നു.
പണ്ടൊക്കെ ആ എല്ലാവരും എടുക്കുമായിരുന്നു തോന്നുന്നു.
അതായത് നമ്മൾ മറ്റേ സെവൻറ്റി തൗസൻഡ് ഡോളർ കൊടുത്തെടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ നിർത്തി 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 അതൊക്കെ നിർത്തിയാ.
അതൊക്കെ ഇച്ചിരി ഒരു നിർത്തി. അല്ല ഇപ്പം നമ്മുടെ മേറ്റ് സൂസയ്ക്കും വർക്കിംഗ് ഹോൾ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ കുറെ പേർ കിട്ടിയിട്ടുണ്ട്. അത് അത് പലരും എനിക്ക് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ആ, എന്തൊക്കെയോ ഒരു കറക്റ്റ് ഇതൊന്നും നോക്കാതെ അങ്ങ് അപ്ലൈ ചെയ്താണ്.
ആ
അപ്പൊ കമ്പ്യൂട്ടർ ഇതല്ലേ.
പക്ഷെ ലക്കി അല്ല, ലോട്ടോ ഓഫീസിൽ നിന്നാണല്ലോ നമ്മൾ പറഞ്ഞത്.
ആ
ഞങ്ങളും ചെയ്തു, ചേട്ടനും ചെയ്തു, വീഡിയോ ചെയ്തു. ചേട്ടൻ ചെയ്തതിന് അതുപോലെ തന്നെ ഞാനും ചെയ്തു.
ആ ചെയ്തായിരുന്നോ? ആ
എനിക്ക് ഈ ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് കുറേ പേര്, ഞാൻ ഇന്നലെയാണ് വീഡിയോ ചെയ്തത്, ഒന്ന് ഈ ഹോസ്പിറ്റലിൻ്റെ കേസ് ഒന്നുകൊണ്ട് കൺഗ്രാജുലേഷൻ പറഞ്ഞ് ചെയ്തു.
ആ ഓ ഓ
അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നത് ഇവിടെ എങ്ങനെ ജോലി കിട്ടും, എവിടെ വന്നാൽ എവിടെ പോകണം, ഏത് സ്ഥലത്തോട്ട് മൈഗ്രേ എങ്ങോട്ട് വന്ന് ലാൻഡ് ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം.
ആ
നിങ്ങളോട് ചോദിക്കാറില്ലേ?
ജോലിയൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. ഇപ്പൊ ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടും, കിട്ടാതിരിക്കുകയില്ല.
കിട്ടും അല്ലേ? വിസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അല്ലേ?
പിന്നെ ഓരോരുത്തരെ ഇതുപോലെ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു ഓരോരുത്തർക്കും കഴിവുണ്ടല്ലോ, ഓരോരുത്തരുടെ കഴിവനുസരിച്ചാണ് ജോലി കിട്ടുന്നത്.
ആ പിന്നെ അതെ അതെ തീർച്ചയായിട്ടും.
ആ അങ്ങനെ
നമ്മൾ ഇത്രയും നടത്താമെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് നടക്കാം അല്ലേ?
നടക്കാൻ പറ്റും. അതെ അതെ അതെ.
അതെ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഏതാ ഏറ്റവും കൂടുതൽ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ജോലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഏതാ?
അതിനെപ്പറ്റി വലിയ കാര്യമില്ല. ഓരോ ഇത് മാറി മാറി വരുവാണല്ലോ ഇങ്ങനെ.
ഓരോ ആ സ്കില്ല് ഇവർ ഓരോ ജോലിയിൽ അപ്ഡേറ്റ് ചെയ്യുമല്ലേ?
ആ ഇത് ആ ആ അപ്ഡേറ്റ് ചെയ്യും, ഓരോ വർഷം അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഓരോ വർഷം അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് മാറി മാറി ആ മാറി മാറി വരും.
ആ ആ അയ്യാ.
നമുക്ക് പറയാൻ പറ്റില്ല അത്.
എനിവേ ചേട്ടാ, നൈസ് ടു മീറ്റ് you കേട്ടോ.
Okay, thank you.
ഏഹ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ വ്ളോഗും ലൈഫും കാര്യങ്ങളും ഒക്കെ, കാരണം ഇപ്പൊ എല്ലാവരും ഇപ്പം സാധാരണഗതിയിൽ ഒരു യൂട്യൂബേഴ്സ് അത്യാവശ്യം റീച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ വേറൊരാളെ മൈൻഡ് ചെയ്യാനായിട്ട് അവർ ചെയ്യത്തില്ല.
Okay okay. ഓ, നമുക്ക് റീച്ചൊന്നും ആരും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല, ചില ചിലർക്കൊരു അങ്ങനെ ട്രെൻഡ്, പിന്നെ അവർ സെലിബ്രിറ്റിയാ.
ആ ആ
പിന്നെ അവർ കയറി കഴിഞ്ഞാൽ പറയും, ഓ ഞാൻ മറ്റേ ബസ് ആർ ടി സി നിർത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അല്ല ചേട്ടൻ കാണാൻ ഒരു മടിയൊന്നും കാണിച്ചില്ല മിണ്ടാനും സംസാരിക്കാനും.
ഞാൻ പറയുന്നത് എന്നാ ആക്സിഡന്റൽ യൂട്യൂബർ എന്നൊക്കെ പറയുന്ന പോലെയാണ് ഞാൻ. എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ആ
ഇപ്പം ഞാനും ഇപ്പം ജോലി, ഞാൻ പറഞ്ഞില്ല ഇന്നും എനിക്ക് ഡ്യൂട്ടിയുണ്ട്.
ആ
പക്ഷേ നമ്മൾ ജസ്റ്റ് വേറൊന്നുമില്ല, ഇതിപ്പം നമ്മൾ വീഡിയോ ഒരു റീച്ചിനോ ഒന്ന്, പക്ഷെ ഒരു സന്തോഷം ചേട്ടന് ഒരു ഒരു അടിപൊളി കൂടെ കൈ.
ആ Thank you.
അത് കാരണം പുള്ളി ലക്കിലാണെന്ന് പറഞ്ഞാൽ ഇതിലൊരു ചമ്മലില്ലാതെ അദ്ദേഹം ഇത്രയും ചെയ്തല്ലോ ഡാമള്ളിൽ നിന്ന് വന്ന് അല്ലേ, കാര്യങ്ങൾ ഇവിടെ വന്ന് ഇത്രയും സെറ്റായി.
ആ
അത് നമ്മുടെ ആരുടെ ഇതല്ല, അദ്ദേഹത്തിന്റെ കഴിവ് അത്രേ ഉള്ളൂ. എനിവേ ചേട്ടാ, നമ്മൾ we will see you again അല്ലേ?
Okay, no problem.
ഏഹ് അപ്പോൾ എന്താ ട്രിപ്പ് ഇന്ന് എങ്ങോട്ടാ ഇനി പോന്നേ?
Okay. ഓ, ഞങ്ങൾ കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ. ആ എല്ലാവരും ഒരു രണ്ട് മൂന്ന് ഫാമിലി കൂടെ ഉണ്ട് കേട്ടോ.
ആ ഹാ
ആ ആ ഇവിടെ ഉണ്ട്.
ഓ അല്ല, ഇവിടെ ഉള്ളവർ തന്നെയാ. അപ്പം നിങ്ങൾ എങ്ങോട്ടാ ഇനി ഇന്നത്തെ കറക്കം എങ്ങോട്ടാ?
ഒന്ന് രണ്ട് അപ്പം പ്ലാനറ്റോറിയം ഒക്കെ പോകണമെന്നുണ്ട്. പ്ലാനറ്റോറിയം ഉണ്ടല്ലോ ഇവിടെ.
ആ മറ്റേ ഇത് ഇത് കോലാ സെഞ്ചുറി കോലാ സെഞ്ചുറി ഒക്കെ പോയോ?
ഇല്ല, അവിടെയൊന്നും പോയിട്ടില്ല.
പിന്നെ ഇവിടെ മൗണ്ട് കൂത്ത പോയോ? ഒരു വ്യൂ ഉണ്ട് ഇവിടെ.
ആണോ?
ആ അതിവിടെ തൊട്ടടുത്താ.
ആ
ഇത് നമ്മുടെ ഇവിടെ നിന്നില്ല, ഈ സൗത്ത് ബാങ്കിൽ നിന്ന് കുറച്ച് കയറിയാൽ മതി.
ആ ആ ആണോ?
പിന്നെ അപ്പോൾ ഇവിടെ സിറ്റി ടൂറൊക്കെ പോയില്ലേ, ക്യൂൻ സ്ട്രീറ്റിലൊക്കെ പോയില്ലേ?
ആ ആ അതൊക്കെ പോയി, അതൊക്കെ പോയി, അതൊക്കെ
ആ അപ്പോൾ അദ്ദേഹം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ചാനൽ Australian Jeevitham.
Jeevitham.
അതെ, ഞാൻ I travel Australia. ഇവിടെ എല്ലാവരും ഇഷ്ടം പോലെ പോയി, എല്ലാവരും ബ്ലോഗ് ചെയ്യട്ടെ. എല്ലാവരും എല്ലാവർക്കും ഈ ഇയർ എല്ലാവർക്കും തുല്യമാണ് അല്ലേ?
അത് തന്നെ, എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആർക്ക് വേണേലും ചെയ്യാം, നിങ്ങൾ എല്ലാവരും ചെയ്യുക അല്ലേ? അവരുടെ നിങ്ങളുടെ ലൈഫിലെ സന്തോഷങ്ങൾ, ഏഹ് സങ്കടങ്ങൾ എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവ് വൈബ്സ് ആൾക്കാർ കാണട്ടെ അല്ലേ?
അതെ അതെ അതെ, നൂറ് ശതമാനം, നൂറ് ശതമാനം.
നിറയട്ടെ, അതെ, ആൾക്കാർ കയറി വരട്ടെ.
അതെ,
അതെ, നമ്മുടെ ബൗണ്ടറികളൊക്കെ ഒന്ന് ലിമിറ്റേഷൻ, സ്കൈ എന്നൊരു ലിമിറ്റ് അല്ല അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം thank you bro, have a nice day, bye bye.
okay എന്നാൽ, okay എന്നാൽ, ബൈ ബൈ.